നമ്മളെല്ലാവരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഞാനൊന്നും ദീർഘമായി ഒന്നും സംസാരിക്കുന്നില്ല. ഈ രാജ്യം നമ്മൾക്കൊരുപാട് തന്നിട്ടുണ്ട്. ഈ രാജ്യത്താണ് നമ്മൾ വരുന്നതും ജീവിക്കുന്നതും. ഇവിടെ നിന്ന് കച്ചവടം ചെയ്ത് അല്ലെങ്കിൽ ജോലി ചെയ്ത് കിട്ടുന്നതൊരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ രാജ്യത്തിലേക്ക് അയക്കാൻ നമ്മൾക്ക് അനുവദി നമ്മളോട് കരുണ കാണിക്കുകയും നമ്മളോട് അനുവദിക്കുകയും ചെയ്യുന്ന ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരി രാജാവിനും ക്രൗൺ പ്രിൻസിനും മറ്റ് ഭരണകർത്താക്കളുമുള്ള അനർഘമായ നമ്മുടെ കൃതജ്ഞതയും ചാരിതാർത്ഥ്യവും രേഖപ്പെടുത്തുകയാണ്. ഈ രാജ്യം മലയാളികളെ സ്നേഹിക്കുകയും അവരോട് അടുപ്പം കാണിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നപ്പോൾ ഞങ്ങൾ രാജാവിനെ കാണാൻ പോവുകയുണ്ടായി. രാജാവ് പറഞ്ഞു, I love Malayali community, they are peace loving people. നമ്മൾ സമാധാനപ്രിയരാണ്. And we are very happy, Honourable Chief Minister, to receive you. You are representing the Malayali community. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇവിടെ വരിക എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഭാരതത്തിലെ ഒരു സംസ്ഥാനമായ കേരളത്തിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട മൂന്നര ലക്ഷം ജനങ്ങളുടെ മുഖ്യമന്ത്രിയാണ്. ഇവിടെ വരുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ മുഖ്യമന്ത്രി വരുമ്പോൾ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് വരിക. ഇവിടെ വരുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് വരിക. അപ്പോൾ നമ്മളെല്ലാവരും ബഹുമാനിക്കേണ്ടതും ആ സ്ഥാനത്തെ ബഹുമാനിക്കേണ്ടതും നമ്മളുടെ കടമയാണ്, നമ്മുടെ കർത്തവ്യമാണ്. ഞങ്ങളുടെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ സ്ഥാനം ഉള്ളവരെ ബഹുമാനിക്കുക. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ജനങ്ങളും പുറത്തിതിൻ്റെ അഞ്ചിരട്ടി ആളുകളുമുണ്ട്, അവരും കൂടി ഇവിടെ കൂടിയിരിക്കുന്നു. ഇന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഉപ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പ്രത്യേകം ഉച്ചഭക്ഷണം അദ്ദേഹം വിളിക്കുകയുണ്ടായി. ഞങ്ങൾ പോയി. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ചെന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, thank you very much Honourable Deputy Prime Minister for inviting me for this lunch. അപ്പോൾ പറഞ്ഞു, no, we are honoured to receive you in my palace because you are representing the Malayali community എന്നാണ്. അപ്പോൾ അത്രയും സ്നേഹവും സാഹോദര്യവുമാണ്. ഞാനുമായി ബഹുമാനപ്പെട്ട കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായിട്ടുള്ള വളരെ സ്നേഹബന്ധമാണ്. രാജാവുമായിട്ട് വളരെ സ്നേഹബന്ധമാണ്. അതാണ് ഇവിടെ വരുമ്പോൾ എപ്പോഴും ഞാൻ ഇത് കെട്ടുന്നത്, ഓർഡർ ഓഫ് കിങ് എനിക്ക് തന്നതാണ്. അപ്പോൾ എപ്പോഴും ഞാൻ ചെന്ന് അവരോട് സംസാരിക്കുമ്പോൾ പറയാറുള്ളത്, ഞങ്ങൾക്ക് മലയാളികൾക്ക് അങ്ങ് ചെയ്തു തന്ന മഹത്തായ ഈ സൗകര്യങ്ങൾക്ക് ഞങ്ങളെപ്പോഴും നന്ദിയുള്ളവരാണ് എന്നാണ്. നമ്മളെപ്പോഴും നന്ദിയുള്ളവരാണ് എന്ന് തന്നെയാണ് ശരി. അതാണ് എപ്പോഴും ഞങ്ങളുടെ ക്രൗൺ ഞങ്ങളുടെ ക്രൗൺ പ്രിൻസ് കേരളത്തിൽ വരികയുണ്ടായി. അദ്ദേഹത്തോടൊപ്പം ഒരാഴ്ച അവിടെ കേരളത്തിൽ ഞാൻ ചെലവഴിക്കുകയുണ്ടായി. അദ്ദേഹം എപ്പോഴും കാണുമ്പോൾ ചോദിക്കും, how is Kerala, how is Kerala chief minister? കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിന് വീട്ടിൽ ഭക്ഷണത്തിന് പോവുകയുണ്ടായി. അപ്പോൾ ഇവരൊക്കെ നമ്മളോട് വളരെ സ്നേഹവും സാഹോദര്യവും അടുപ്പവുമാണ്. അത് തന്നെയാണ് His Excellency is representing one point four billion people. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ അംബാസഡറാണ് ബഹുമാനപ്പെട്ട അംബാസിഡർ. അദ്ദേഹം ഇതൊരു മലയാളിയാണെന്നതിൽ പ്രത്യേകം നമ്മൾക്ക് അഭിമാനമുണ്ട്. അപ്പോൾ ഈ രാജ്യവും ബഹ്റൈനും ഇന്ത്യയും കേരളവുമായി വളരെ അടുപ്പമുണ്ട് എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗം നമ്മളെല്ലാവരും ശ്രവിക്കാൻ വന്നതാണ്. നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സാഹോദര്യത്തിനും അടുപ്പത്തിനും ഔദാര്യത്തിനും ഞാൻ പ്രത്യേകം നന്ദി പറയട്ടെ. ഇനി ഒരു സന്ദർഭത്തിൽ ഞാൻ പിള്ളയോട് പറഞ്ഞു സമാധാനമായിട്ട് വന്ന് ഞാൻ ഒറ്റയ്ക്ക് പ്രസംഗിക്കും ഒരു മണിക്കൂർ, കാരണം ഇന്ന് മുഖ്യമന്ത്രിയാണ് പ്രസംഗിക്കേണ്ടത്. അതുകൂടാതെ മാർത്തോമ ചർച്ചിൻ്റെ ഒരു കാര്യം പറഞ്ഞു, ഞാൻ നടാടെയാണ് അത് കേൾക്കുന്നത്. എന്നാൽ കഴിയുന്ന അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് ഞാൻ ചെയ്യുന്നതാണ് എന്ന് ഞാൻ നിങ്ങളോട് വാഗ്ദത്തം ചെയ്യുന്നു. എല്ലാ കാര്യവും എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ പരിശ്രമിക്കാം. കഴിയുമെങ്കിൽ ഞാനത് അതിനുവേണ്ടി പരിശ്രമ അത് അതിനുവേണ്ടി ഭരണാധികാരികളോട് സംസാരിക്കുകയും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യുകയും ചെയ്യുന്നതാണെന്നും കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ പറയട്ടെ. ജയ് ഹിന്ദ്.